ഞാനൊരു ഗെയിം തരാം.
ഓക്കെ.
ഈ ഗെയിമിൽ നിങ്ങൾ എത്രത്തോളം വിജയിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സൗഹൃദം നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ നമുക്ക് നോക്കാം.
ഓ,
ഓക്കെ.
റെഡി അല്ലേ?
റെഡി.
ഓക്കെ. അപ്പൊ നിങ്ങളുടെ ഗെയിം എന്താണെന്ന് ഈ പ്രോപ്പർട്ടീസ് കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയോ? സാധാരണ ഇങ്ങനത്തെ ഗെയിം വരുമ്പോൾ നിങ്ങളിത് അടുക്കുക എന്നുള്ളതായിരിക്കും ആ ഗെയിം വരിക.
അതെ,
പക്ഷെ ഇവിടെ ഞങ്ങൾ എളുപ്പത്തിന് നിങ്ങൾക്ക് അടുക്കി വെച്ചു. നിങ്ങൾ നശിപ്പിക്കണം ഇത്.
അത് പിന്നെ ഈസി ആയിരിക്കും,
നശിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം.
നശിപ്പിക്കാനായിട്ട് കല്യാൺ മിടുക്കനാണ്.
നമുക്കറിയാം.
അതായത് ഈ സ്ട്രോ കണ്ടോ, ഇത് വെച്ചിട്ട് ഇങ്ങനെ ബ്ലോ ചെയ്ത് ഈ സംഭവങ്ങളൊക്കെ താഴെ ഇടണം.
ഓ, ആ,
പക്ഷെ അതിനൊരു ഓർഡർ വേണം, ഒരു അടുക്കും ചിട്ടയിൽ വേണം നശിപ്പിക്കാൻ. ആദ്യം ഈ മുകളിലത്തെ നശിപ്പിക്കണം, പിന്നെ രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അങ്ങനെ.
മുകളിലത്തെ. ഓ,
ഓക്കെ. അപ്പൊ അങ്ങനെ എത്രത്തോളം കൃത്യമായ ഓർഡറിൽ ഇത് ബ്ലോ ചെയ്ത് താഴെ ഇടുന്നോ അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഒരു പോയിന്റ്സ്.
ഓക്കെ, ശരി, ഓക്കെ, റെഡി.
ഓക്കെ, റെഡിയാണോ? അപ്പൊ ആരാദ്യം കളി?
Reshma.
Kalyan.
Reshma.
Kalyan.
ഞാനും നീയും ചെണ്ട, റോസാപ്പൂവിന്റെ മണ്ട.
ആ, ഉണ്ടാ, അതാണ്.
എന്റെ മണ്ടയ്ക്ക് അതെന്റെ മണ്ടയ്ക്ക് വെച്ചു.
അപ്പൊ രേഷ്മയുടെ മണ്ട ആയ സ്ഥിതിക്ക് ഈ ഗെയിം ആദ്യം കളിക്കേണ്ടത് രേഷ്മയാണ്.
ആ
ഓക്കെ.
ഓക്കെ
അപ്പൊ ദാ ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ദാ ഇവിടെ നിന്നിട്ട് വേണം ബ്ലോ ചെയ്യാൻ.
ഓക്കെ.
റെഡിയാണോ? 1 2 3 മ്യൂസിക്.
ആ, കൊള്ളാം.
ആ നോക്കാം നോക്കാം. ആദ്യം തന്നെ ഒരു തെറ്റ് പറ്റി. എന്നാലും ഇത് മൊത്തം.
ആ,
ആ ഓക്കെ, ഒരെണ്ണം, 2 3 4 5 6 7 8 9 11.
7, 8, 9.
ആ ആ ആ കൊണ്ടോ 12 എണ്ണം. പക്ഷെ ഇത് ടേബിളിന്റെ പുറത്ത് പോയിട്ടില്ല, അതുകൊണ്ട് നമ്മളിത് കൂട്ടില്ല. ഓക്കെ. പിന്നെ ആദ്യം തന്നെ ബ്ലോ ചെയ്തപ്പോ സൈഡിലുള്ളതാണ് പോയത്, ആ ഓർഡറിൽ പോയില്ല.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് നോക്കാം ഇനി കല്യാൺ ഇതിനോട് നീതി പുലർത്തുമോ, അത് ഇതേപോലെ തന്നെ എനിക്ക് ഏകദേശം കാണിക്കുന്നെങ്കിൽ പിന്നെ ഞാനൊരു തീരുമാനത്തിൽ എത്തിക്കോളാം.
അതെ.
സോ കല്യാൺ ദാ സ്ട്രോ എടുക്കൂ. റെഡി അല്ലേ?
Okay.
Okay, ready, 1 2 3 and music. Central central central. ആ ഓക്കെ, കറക്റ്റ്. 1, വെരി ഗുഡ് വെരി ഗുഡ്. 2, wow super. Ready ready ready. ഒരെണ്ണേ തെറ്റിയുള്ളൂ, കുഴപ്പമില്ല. ബാക്കിയെല്ലാം ഗംഭീരമായിട്ട് കളിക്കുന്നുണ്ട്. Very good very good. ഒന്ന് ബ്ലോ ചെയ്ത് താഴേക്ക് ഇടണം.
എടാ താഴേക്കിടറാ, എടാ ഫുൾ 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 താഴേക്കിട്ടോ.
ഓ അടിപൊളി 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 അടിപൊളി. ഇനിയില്ല
ഇനിയില്ല,
ഇനിയില്ല.
ഇനിയില്ല.
ഇല്ല, എനിക്കില്ല, എനിക്ക് വേണം.
ആ തുടങ്ങടാ.
ആവേശം മൂത്ത് ഞങ്ങളെ രണ്ടുപേരും ഊതി പറപ്പിക്കാനായിട്ട് നിൽക്കുക.
ഊതാൻ വരുന്നത്.
ശരിക്കും രേഷ്മ ഇതിൽ ഊതിയ ചിലപ്പോ ഊതി പോട്ടോ.
ആ, അവള് പോവും.
അത്രയ്ക്ക് എത്രയുണ്ട് വെയിറ്റ്?
38 or 40.
സത്യം
അയ്യേ, അത്രേ ഉള്ളോ?
അത്രയൊക്കെ കാണൂ.
അപ്പൊ അത് അണ്ടർ വെയിറ്റ് അല്ലേ?
ആണ്.
അയ്യോ കുട്ടി നന്നായി സൂപ്പൊക്കെ, മട്ടൺ സൂപ്പൊക്കെ കുടിക്കൂ.
പിന്നെ
അതെ.
ദൈവം സഹായിച്ച് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാറില്ല, അതോ ഹെൽത്തിയാണ്.
അടിപൊളി. എന്തായാലും അങ്ങനെ സ്ലിം ബ്യൂട്ടി ആയിട്ട് ഇരിക്കട്ടെ. ശരി, അപ്പോ കല്യാൺ വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിം ഞാൻ പറഞ്ഞ പോലെ തന്നെ റൂൾസ് പാലിച്ച് കളിച്ചു. അതും വെറും 30 സെക്കൻഡ് കൊണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
Thank you.
നമ്മുടെ രേഷ്മ ഒട്ടും പിന്നിലല്ല. രേഷ്മ 40 സെക്കൻഡ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്തു.
അതെ,
പക്ഷേ ആദ്യം രേഷ്മ ബ്ലോ ചെയ്തപ്പോൾ സൈഡിൽ നിന്ന് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് പറന്നു എന്ന് മാത്രം.
അതെ അതെ.
മൂന്നാമത്തെ ലെയർ ആയപ്പോൾ മുതലാണ് രേഷ്മയുടെ കറക്റ്റ് ആയത്.
കറക്റ്റ്.
പക്ഷേ ഈ ഗെയിമിൽ നമ്മൾ ജയിച്ചതായിട്ട് കല്യാണിനെ പ്രഖ്യാപിക്കുകയാണ്.
അടിപൊളി.
Very good, very good.